ഹായ് ഫ്രണ്ട്സ്, അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്യുന്നത്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഒരു ബേ ലീഫ് ഇത്രയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി സവാള നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചിക്കനും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ എല്ലോട് കൂടിയ ചിക്കനാണ് സ്റ്റൂവിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊട്ടറ്റോയും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവിയൊക്കെ ഒന്ന് കയറി വരുന്നത് വരെ അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ ചിക്കനിൽ നല്ലതുപോലെ ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പം നല്ലതുപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് കുറച്ച് ബീൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ബീൻസ് ഒന്ന് കുക്കായി വരുന്നത് വരെ അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഈ സമയം ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം ഇതിൽ ആവശ്യത്തിന് ഉപ്പ് വേണമെന്ന് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഗ്രീൻ പീസ് നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയം പൊട്ടറ്റോയൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ടോ നോക്കാം. ഇപ്പോൾ നല്ലതുപോലെ കുക്കായി വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും അടച്ചു വെച്ച് കുറച്ച് സമയം കൂടെ കുക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പൊട്ടറ്റോയൊക്കെ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്.
ഇനി ഇതിൽ നിന്ന് ഞാൻ കുറച്ച് പൊട്ടറ്റോ മിക്സിയിലൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഇത്രയും പൊട്ടറ്റോയാണ് ഞാൻ എടുത്തത്. ഇത് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നേരത്തെ തന്നെ ഞാൻ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കാം. അത് നമുക്ക് ഈ സ്റ്റൂവിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം പൊട്ടറ്റോയൊക്കെ നമുക്കൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഈ ടൈമിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി കുറച്ച് സമയത്തേക്ക് ഞാൻ അടച്ചു വെക്കുവാണ്.
ഇപ്പം നമ്മുടെ സ്റ്റൂ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe.
Thank you.